ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ നമസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നിരിക്കുന്നു കേട്ടോ. സമയം ആറര. ഇപ്പോൾ പാല് നമ്മളൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഈ പാലരിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ രോമങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, രോമങ്ങളുണ്ടാവും കേട്ടോ. ഇപ്പോൾ ആ കുപ്പിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അപ്പം ഞമ്മക്ക് പാല് കാച്ചിയെടുക്കാം. പിന്നെ ഞാൻ കടലക്കറിയാണ് കേട്ടോ വെക്കണത്. കടലക്കറി പിന്നെ ചപ്പാത്തി. അപ്പോൾ അതിൽ മസാല ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തുക്കണു. പിന്നെ ഇതാ ഉള്ളി, തക്കാളി, ഉരുളൻകിഴങ്ങ് അതും കൂടി കൂടെ തന്നെ ഇട്ടിട്ട് നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഗോതമ്പ് പൊടി എടുത്തുക്കണു കേട്ടോ. നമ്മൾ കഴുകി ഉണക്കിയ പൊടിയാണ്. അപ്പോൾ അത് വെള്ളം തിളക്കാൻ വെച്ചേക്കണു. ഞാൻ തിളച്ച വെള്ളത്തിലാണ് കേട്ടോ ചപ്പാത്തിക്ക് മാവ് കുഴക്കൽ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിക്കാരം. പിന്നെ ഇത് കുഴച്ചിട്ട് എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കപ്പോൾ തന്നെ പരത്തിയിട്ട് ചുടാം. ഞാൻ ഗോതമ്പ് പൊടിയൊക്കെ കുഴച്ച് ഉരുളകളാക്കി വെച്ചിരിക്കണം കേട്ടോ. അരിപ്പൊടി കൊണ്ടുണ്ട് കേട്ടോ ഞാൻ പരത്തൽ. പിന്നെ അതാ കടല കുക്കറിൽ വെച്ചേക്കണു. പിന്നെ കുഞ്ഞ് ഗ്ലാസ് കട്ടൻ ചായ. എനിക്ക് രാവിലെ കട്ടൻ ചായയാണ് കേട്ടോ ഇഷ്ടം. പാലൊക്കെ അവിടെ കാച്ചി വെച്ചേക്കണു. ഞാനിതൊക്കെ ഒന്ന് പരത്തി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്ത് പരത്തുകയും ചെയ്ത് കൂടെ തന്നെ ചുടുകയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ മോനെന്ന് ചപ്പാത്തിയും കടലക്കറിയാണ് കേട്ടോ കൊണ്ടുപോയിക്കണം. അപ്പം ഞാനിതാ രണ്ട് ചപ്പാത്തിയൊക്കെ എടുത്ത് കുറച്ച് കറിയൊക്കെ എടുത്തുക്കണം കേട്ടോ. അപ്പം ഇനി ചായ കുടിക്കട്ടെ, എന്നിട്ടാണ് ബാക്കിയുള്ള പണി. അപ്പം നമുക്ക് കുറച്ച് മത്തി ഇട്ടിക്കണം കേട്ടോ. കുഞ്ഞ് മത്തിയാണ്. അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണമെങ്കിലേ നല്ല പണിയുണ്ട്. അപ്പം ഞാനിതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ. അങ്ങനെ ഞാനിതാ മത്തിയൊക്കെ നന്നാക്കി കുറച്ച് പൊരിക്കണുണ്ട്. എന്താ കറി വെച്ചേക്കണു കേട്ടോ ലേസം. ചോറായിട്ടോ, ചോറും ആയിക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചോറൊക്കെ വിളമ്പി ലേസം കറിയും മീൻ പൊരിച്ചതും ഒക്കെ എടുത്ത് ചോറ് തിന്നട്ടെ. അപ്പോൾ മഴക്കാറുണ്ട് കേട്ടോ, നല്ല കണ്ടില്ലേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.